ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഋതപ്പനെ കാണാനായിട്ടുള്ളൊരു പരിപാടിയാണ്. അയ്യോ, മൈക്കെടുത്തില്ല കേട്ടാ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഈ വീഡിയോ ഫസ്റ്റ് തന്നെ ഈ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാൻ കാരണം എന്താ അറിയോ? നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ രേണുവിനെ വിമർശിക്കാനാണ് പോകുന്നുട്ടോ. വിമർശിക്കാന്നാൽ എനിക്കെന്തോ എൻ്റെ ഒരു അഭിപ്രായം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കേസ് എടുക്കില്ലായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ രേണു ആ അലമാറ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഓൾറെഡി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ വീഡിയോ, അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കിച്ചു ഇപ്പോൾ ഇവരുടെ സുധിയുടെ മോൻ ഫസ്റ്റ് കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിലുള്ള കമൻറ്റും അത് തന്നെയാണ്. അതായത് സുധിയുടെ ഭയങ്കര ഹെൽമെറ്റ് വെച്ച സമയത്ത് സുധിയുടെ ഭയങ്കര ഒരു ഫേസ് കട്ട് തോന്നി. അത് ഒരു വലിയ കാര്യമൊന്നുമല്ല, കാരണം അച്ഛൻ്റെ ഫേസ് കട്ട് വരുന്ന ഒരുപാട് മക്കളുണ്ട് കേട്ടോ. കാണുന്ന സമയത്ത് നമുക്ക് പറയില്ല. അപ്പോൾ കണ്ട സമയത്ത് ജസ്റ്റ് ആ ഒരു പോസിറ്റീവ് നോട്ടിലാവുന്ന ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത ഒരു ചെറിയൊരു പോർഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ഞാനത് ബ്ലർ ചെയ്തിട്ടേ കാണിക്കുള്ളൂ കേട്ടോ. കാരണം ഇവരുടെ രണ്ടാമത്തെ മോനുണ്ടല്ലോ റിതപ്പൻ, ഇവൻ റിതപ്പനെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് കിച്ചു ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. റിതപ്പനെ കാണാൻ പോകുന്ന സമയത്ത് അവിടെ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളും ഇത് പോയിന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യുന്നത് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ഇതിന് മുന്നേ രേണുവിൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ കാരണം. ഞാൻ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. വോയിസാണ് കാര്യമായിട്ട് നിങ്ങൾ കേൾക്കുക. ആ കുട്ടിയുടെ ആയതുകൊണ്ട് കുട്ടിയുടെ ഫോട്ടോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
ഏ,
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫി.
അതായത് അച്ഛൻ്റെ ട്രോഫി കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി നേരെ പോയി തിരയുന്നത് കട്ടിലിൻ്റെ അടിയിലാണ്. അപ്പോൾ കട്ടിൻ്റെ അടിയിലാണ് അച്ഛൻ്റെ ട്രോഫി ഉള്ളത്. കാരണം സുധി, കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ, മരിച്ചുപോയ കൊല്ലം സുധീനെ ഭാര്യ ആയിട്ടുള്ള രേണു സുധി ഏറ്റവും ഭയങ്കര സ്നേഹ, അതായത് മനസ്സിനോട് ഏറ്റവും ഇത് കിടക്കുന്നു, ചേർന്ന് കിടക്കുന്നു, സംഗതികളെല്ലാം സുധിയുടെ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കുന്നു, ഫോട്ടോ എടുത്ത് ഉമ്മ വെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വ്ളോഗ് ചെയ്തിരുന്നല്ലോ. ആ വ്ളോഗിൽ സുധീനെ അത്രയും ഹൈറ്റിൽ കൊണ്ട് വെക്കുന്നു എന്നുള്ള കണ്ടീഷനിൽ ഒരു പ്രഹസനം പോലെ രേണു ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാനത് റിയാക്ട് ചെയ്തിരുന്നു. അതിനുശേഷം അപ്രതീക്ഷിതമായിട്ട് എന്നുള്ള കണ്ടീഷനിൽ രേണു സുധി ഇല്ലാത്ത സമയത്ത് കിച്ചു വീട്ടിൽ വന്നപ്പോൾ ആ കുട്ടി ഈ ഫോട്ടോ കൊണ്ട് നടക്കുക, ഈ സുധിയുടെ ഫോട്ടോ കൊണ്ട് നടക്കുക. ഞാനത് കാണിക്കാൻ പറ്റാത്ത, നിങ്ങളെ വീഡിയോ കണ്ടോ എന്നുള്ള അറിയില്ല. കണ്ടവർ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ കൊണ്ട് പോയി നോക്കുന്നുണ്ടോ. ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ആൾക്കാരാണ് ഇതിൽ കമൻറ്റ് ചെയ്യുന്നത്. ഒന്ന്, വളരെ ആത്മാർത്ഥമായിട്ട് ഈ രണ്ട് മക്കളെ സ്നേഹിക്കുന്നു എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അത് not because ഈ സുധീര മോനായിട്ടാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ രണ്ട് മക്കളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് മനസ്സിലാവും. രണ്ടാമത്തെ വിഭാഗം ഈ ഫോട്ടോൻ്റെ കാര്യം പിന്നെ ഈ ട്രോഫിയുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോ അവിടെയൊക്കെ ഒരു ഇതിൻ്റെ അടിയിൽ ഞാനെന്താ പറയാന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം രേണു വീഡിയോ കാണിച്ച സമയത്ത് ആ വീഡിയോയിൽ ഫോട്ടോ നേരെ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കേണ്ടത് ഭയങ്കരമായിട്ട് നമ്മൾ അടുത്തിരിക്കുന്ന സംഗതിയാണെന്ന് പറഞ്ഞിട്ടും കൂടി ഫോട്ടോ നേരെ അലമാരയുടെ മുകളിൽ നിന്ന് എടുത്ത് ഈ കുട്ടി ഒരു ഫോട്ടോ കൊണ്ട് നടക്കുന്നത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെ ഈ പഴയ ഫോട്ടോസൊക്കെ, എൻ്റെ അച്ഛൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ പണ്ടത്തെ മാതിരി നമ്മളൊക്കെ ഫോട്ടോസൊക്കെ ഇതുപോലെ മക്കൾ ചിലപ്പോൾ കൊണ്ടുനടക്കും. അപ്പോൾ അവർ ചിലപ്പോൾ കളിക്കുന്നതിലായിരിക്കാം.
കളിക്കുന്ന സമയത്ത് ഈ ഫോട്ടോ അങ്ങനെ കൊണ്ടിങ്ങനെ നടക്കും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു കറക്റ്റ് സ്ഥലത്തൊന്നും വെക്കാൻ പറ്റിക്കോളുന്നില്ല. ഇപ്പോൾ സുധിയുടെ ഫോട്ടോ അവർ മകനെടുത്ത് കളിച്ചു വെച്ചാൽ അത് ഫുൾ ടൈം അവിടെ തന്നെ എടുത്ത് വെക്കണമെന്നില്ല. പക്ഷേ ഞാൻ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഒന്ന്, ഈ രേണുവിൻ്റെ ട്രോഫിയും കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, സുധിയുടെ ഒക്കെ കട്ടിൻ്റെ അടിയിലുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ പ്രോബ്ലം ആണെന്നും കുഴപ്പമില്ല. നമ്മൾ ഈ വീഡിയോ അവർ ഇട്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവർ നശിക്കണമെന്നോ അവരോട് ഗ്രഡ്ജോ ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഭയങ്കര മഹത്വൽക്കരിച്ചിട്ട് അവർ അലമാറ കാണിക്കുന്നൊരു പ്രഹസന വീഡിയോ ഉണ്ടായല്ലോ, ആ പ്രഹസന വീഡിയോൻ്റെ ബാക്കി ഇത് കണ്ട സമയത്ത് മാത്രം ജസ്റ്റ് നമ്മൾ അഭിപ്രായം പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ.
1000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ,
പിന്നെ
ഫുഡ് കഴിച്ചോ?
എൻ്റെ അമ്മ.
ഓക്കെ, ബാക്കി ഞാൻ ഇതിൽ ആ കുട്ടിയുടെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഓൾറെഡി ഞാൻ അതിന് വെച്ചാൽ ആ കുട്ടിയുടെ ഫേസ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല രീതിയിൽ അവർ കഴിഞ്ഞ് പോട്ടെ, അവരുടെ ഇടയിൽ ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പോട്ടെ. പല ആൾക്കാരും പല രീതിയിൽ കമൻറ്റ് ഇട്ട് കണ്ടു. കിച്ചു അവരുടെ വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു ഗസ്റ്റിനെ പോലെയാണ്, മറ്റവരാണ് അവർ വീട് കയ്യേറിയെന്നൊക്കെ പറഞ്ഞു. എന്തോ ആയിക്കോട്ടെ, രേണു ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ചെറിയ കുട്ടീനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? അതിനെ ആ രീതിയിൽ ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. നമ്മൾ അതിനൊന്നും വിമർശിക്കുന്നില്ല. ഞാനിത് പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എല്ലാവരും കണ്ടിട്ടുണ്ട് കഴിഞ്ഞ വ്ളോഗിൽ രേണു ഇട്ടിട്ടുള്ള വീഡിയോ.
ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ ഓരോ ഡ്രസ്സ് തപ്പുന്നതാണ്. ഇതിലെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ്. ഞാനൊന്നും അടുക്കി പെറുക്കി വെച്ചില്ല. വെച്ച് കഴിഞ്ഞാൽ എല്ലാം താഴെ പോകും.
ഇങ്ങനെ ഒരു അലമാറ ആരെങ്കിലും കാണിക്കാറുണ്ട്?
എനിക്കിനി
അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, പക്ഷെ എന്നാലും കൂട്ടത്തിൽ പറയുന്നത് ആരെങ്കിലും കഴിഞ്ഞ വീഡിയോ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കൂ. ഇത്രയധികം മുഷിഞ്ഞ അലമാ സാധനങ്ങളൊക്കെ കുത്തിക്കയറ്റി വെച്ചിരിക്കുന്ന ഒരു അലമാറയിൽ സ്ക്രിപ്റ്റിന് വേണ്ടി മാത്രം രേണു സുധിക്ക് സുധി ഒരു വെറും സ്ക്രിപ്റ്റാണെന്ന് മാത്രം, സ്ക്രിപ്റ്റ് മാത്രമാണെന്നുള്ള സോഷ്യൽ മീഡിയയിലൂടെ തോന്നി തുടങ്ങി എനിക്കിപ്പോൾ. എന്നെപ്പോലുള്ള ഒരുപാട് പേർക്ക് ഞാൻ ആദ്യമൊക്കെ ഈ പെർഫ്യൂമിൻ്റെ കേസിലൊക്കെ എന്തുപോലെ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തു അറിയോ? ഇപ്പോൾ നിങ്ങൾക്കൊരു സ്ക്രിപ്റ്റ് മാത്രമാണെന്ന് തോന്നിപ്പോയി. നിങ്ങളുടെ സ്ക്രിപ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുകളിൽ കോൺട്രവേഴ്സി നിലനിർത്തി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് രേണു കൊല്ലം സുധി എന്ന് തോന്നുന്ന രീതിയിലാണ് നമുക്കങ്ങനെ തോന്നിപ്പോവാണ്.
അടുക്കി പെറുക്കണം, ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് എൻ്റെ സൂചിച്ചേണ്ട ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി എന്ന ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ
ഇതൊന്ന് ഷൂസിൻ്റെ വിഷയം. ഇനി രണ്ടാമത്തത്,
ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട്, എടി മോനെ ഇത് വെച്ചേടി, അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്, അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു.
ഇനി ഇത് ഈ സംഗതി പിന്നെ ഏറ്റവും ഭയങ്കരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഫോട്ടോൻ്റെ കേസ്. ബാഗൊന്നുമല്ല കേട്ടോ, ഈ ഫോട്ടോ
ഫോട്ടോയാണ് ഇത്, ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ് ഇത്.
യെസ് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള രീതിയിൽ എടുത്ത് വെച്ചോളുന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഈ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി സുധീനെ നമ്മളെ അവരായിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ മുന്നിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്ന ഞാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ എന്തുപോലെ രീതിയിലാണ് കൊണ്ടുവരുന്നത്, എന്ത് ഭയങ്കരമായിട്ട് അത് അത്രയും പ്രഷ്യസായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു അലമാരയുടെ മുകളിൽ എനിക്കറിയില്ല കേട്ടോ, നമ്മളെ വീട്ടിലങ്ങനെ മരിച്ചുപോയ ആൾക്കാരുടെ photos if we consider it അത് നമ്മളങ്ങനെ തോന്നുന്നില്ല.
അങ്ങനെ ഇങ്ങനെ അലക്ഷ്യമായിട്ട്
നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ് ഇത്. എനിക്ക്
ഇത് കണ്ടാൽ കംപ്ലീറ്റ് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നി പോകുന്നത് കൊണ്ടാണ് മാത്രമാണ് റിയാക്ട് ചെയ്യുന്നത്. നോ ഒഫൻസസ്, ആരെയും ഒഫൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല. ഇത് വീഡിയോ കണ്ടാൽ അറിയാം എന്തിനാ ഇങ്ങനത്തെ വീഡിയോസായിട്ട് വരുന്നത്.
വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സൂചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സൂചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പം അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സൂചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ
കൂടുതൽ പറയുന്നില്ല, ഇത് ഞാൻ ഓൾറെഡി റിയാക്ട് ചെയ്തതായതുകൊണ്ട് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഇത്രയേ ഉള്ളൂ. ആ കുട്ടി അവിടെ പോയ സമയത്ത് കണ്ടപ്പോൾ ആ കുട്ടിയെ ട്രോഫിയുടെ കേസ്, ആ കട്ടിൻ്റെ അടിയിൽ നിന്ന് ട്രോഫി എടുക്കുന്നത് ഞാൻ ആ വിഷ്വൽസ് ഞാൻ കാണിക്കുന്നില്ല. കിച്ചുവിൻ്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ കട്ടിൻ്റെ അടിയിൽ നിന്ന് ആ ട്രോഫി എടുക്കുന്ന കേസും. അതുകൊണ്ടൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല, പല കേസും നമ്മൾ ചിലപ്പോൾ ഉള്ളിലൊക്കെ എടുത്ത് വെക്കുകയായിരിക്കാം, കേട് വരണ്ടാന്ന് വിചാരിച്ചിട്ടും ചിലപ്പോൾ എടുത്ത് വെക്കുകയായിരിക്കാം. പക്ഷേ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ പറയുന്നത് അറിയാം, അയ്യോ ഇങ്ങനെയാണ് കൊല്ലം സുധി, ഇങ്ങനെയാണ് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ് പറയും ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ഇതും കൂടി ആവുന്ന സമയത്ത് അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉണ്ട്, എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാനത് കൺഫർമേഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഫസ്റ്റ് പറയാതിരുന്നത്. രേണു സുധി ബിഗ് ബോസിൽ ചാൻസ് കിട്ടിയിട്ടില്ല എന്നൊരു മെസ്സേജ് കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നു. എത്രത്തോളം സത്യമാണെന്നുള്ളത് അറിയില്ല. അത് ട്രസ്റ്റഡ് സോഴ്സ് എന്നുള്ള ഇൻഫർമേഷൻ അല്ല, പക്ഷേ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മളോട് പറയുന്ന ആൾക്കാർ ഒന്ന് രണ്ട് പേര് പറഞ്ഞതാണ്. രേണു സുധിക്ക് ബിഗ് ബോസിലേക്കുള്ള എൻട്രി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആവുന്ന സമയത്ത് ഇനി ഒന്നും കൂടി ചിലപ്പോൾ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് ഇനിയും കൂടുതൽ. കാരണം എന്താ വെച്ചാൽ അവർക്ക് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കളികളും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിൽ കയറണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കോൺട്രവേഴ്സി വേണം. കോൺട്രവേഴ്സി വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ജസ്റ്റ് ഒരു കാര്യം കൂടി ജസ്റ്റ് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.